ഒമാനിൽ മസ്കറ്റിനടുത്ത് വാദി കബീർ എന്ന് പറയുന്ന മേഖലയിൽ ഒരു മോസ്കിനടുത്തായിട്ടുണ്ടായ വെടിവെപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്നിപ്പോൾ ജൂലൈ 16-ന് നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകളായി പങ്കുവയ്ക്കാനുള്ളത്. റോയൽ ഒമാൻ പോലീസാണ് ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നത്. 4 പേർ മരിച്ചു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തിയത് ആരാണ്, അക്രമിയെ പിടികൂടിയോ, ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭ്യമല്ല. എങ്കിലും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്, തെളിവുകൾ ശേഖരിച്ചു വരുന്നു, സുരക്ഷാ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും പോലീസ് നൽകുന്നുണ്ട്. AFP വാർത്താ ഏജൻസി ചില ദൃശ്യങ്ങൾ നൽകുന്നുണ്ട്. വെടിയൊച്ചയുടെ ശബ്ദം, മോസ്കിന്റെ പരിസരത്ത് ആളുകൾ ചിതറിയോടുന്ന ദൃശ്യങ്ങളൊക്കെ AFP വാർത്താ ഏജൻസി നൽകുന്നുണ്ട്. ഒമാനിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ അസാധാരണമായിട്ടുള്ള കാര്യമാണ്. റീജിയണൽ വിഷയങ്ങളിൽ പോലും സംയമനത്തിന്റെ പാത, മധ്യസ്ഥ പാത സ്വീകരിക്കുന്ന രാജ്യമാണ് ഒമാൻ. എന്തായാലും ഒമാനിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊരു ആക്രമണമുണ്ടായി എന്നത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുന്നതിന് മുറയ്ക്ക് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. അമേരിക്കൻ എംബസി ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ ഓൾറെഡി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നത്തെ വിസ അപ്പോയിന്റ്മെന്റുകളെല്ലാം US embassy cancel ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ ബന്ധുക്കളോട് റോയൽ ഒമാൻ പോലീസ് അനുശോചനം അറിയിക്കുന്നു. ഒപ്പം പരിക്കേറ്റവർ വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും റോയൽ ഒമാൻ പോലീസിന്റെ ഈ സ്റ്റേറ്റ്മെന്റിലൂടെ നമുക്കിന്ന് വായിച്ചെടുക്കാം. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായിട്ടാണ് ഏവരും കാത്തിരിക്കുന്നത്. റോയൽ ഒമാൻ പോലീസ് ഇത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ അധികം വൈകാതെ പുറത്തുവിടും എന്നാണ് കരുതുന്നത്.